സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനാണെങ്കിൽ അയൽവക്കത്തെ വീട്ടുകാർ കേൾക്കാൻ വേണ്ടി ഉച്ചത്തിൽ പറയുന്നുണ്ട്, ഉദയഭാനു എന്ന് പറയുന്ന ഒരു വലിയ മുതലാളിയുടെ മോളെയാണ് എൻ്റെ മകൻ ആനന്ദ് വിവാഹം കഴിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇതാ വളയുടെ ചടങ്ങ് പോലും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോരുത്തന്മാർ ഇതേ മൂത്ത് നരച്ച് നിൽപ്പുണ്ട്, ഓരോ മരയോളികൾ. അവന്മാർക്ക് ഇങ്ങനെയുള്ള കല്യാണങ്ങളൊന്നും കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് പറയാട്ടോ. അവസാനം ദേഷ്യം പിടിച്ച് നിന്ന അലോകിനെ വല്ല വിധേനയും വലിച്ചഴിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട് നമ്മുടെ അച്യുതനും അതുപോലെ രാജശ്രീയും കൂടെ കേട്ടോ. അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുന്നതെന്ന് വെച്ച് ഓ അത്രയും പറഞ്ഞു കഴിയുമ്പോൾ ബാലന് സമാധാനമായി തിരിഞ്ഞു നോക്കുമ്പോൾ തൊട്ട് പുറകെ ഗോമതി വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, എന്താ ബാലനങ്ങ് ചമ്മി പോവാട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് ഉറച്ച് പറഞ്ഞാൽ പോരെ, നാട്ടുകാരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ ഫോൺ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. ഉണ്ട്, ആവശ്യമുണ്ട്, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അറിയപ്പെടാത്തൊരു കൂട്ടുകാരൻ രമേശൻ, അതാരാ അങ്ങനെ ഒരാൾ അങ്ങനെ ഒരാളെ വിളിച്ചിട്ട് ഇപ്പോൾ ഇത് പറയേണ്ട ആവശ്യമുണ്ടോ? അവർ കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ ബാലേട്ട ഇങ്ങനെയൊക്കെ പറയണേ. എന്തിനാണ് ബാലേട്ട ഒരു വിവാഹം നടക്കാൻ പോകണമെന്ന് പറഞ്ഞ് ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞും ഒരുപാട് പൊങ്ങച്ചവും പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ട്, ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കുക തന്നെ ചെയ്യും. ഒരുപാട് വിഷമങ്ങൾ ഞാൻ അനുഭവിച്ചു, ഒരുപാട് അപ്പുറത്തുള്ളവരും പലരും എന്നെ ഒത്തിരി തരം താഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം എനിക്കും വേണം ഒരു മോചനം. അപ്പോൾ ഞാനതിനെ അഹങ്കരിക്കുക തന്നെ ചെയ്യും ഗോമതി എന്ന് ഇത്രയും പറഞ്ഞ് അകത്ത് കയറി പോകുമ്പോൾ ഗോമതി വിഷമത്തിൽ തന്നെയാണ് കേട്ടോ. പക്ഷേ മീനാക്ഷി, പാവ മീനാക്ഷി അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുക. അവിടെ നിന്നിട്ട് ബാലൻ പറഞ്ഞാണല്ലോ, എങ്ങനെയെങ്കിലും ഒളിച്ചോടി വലിഞ്ഞു കയറി വന്ന പെണ്ണുങ്ങളെയൊന്നും ഞാനിവിടുത്തെ മരുമക്കളായി അംഗീകരിച്ചിട്ടില്ല എന്നും എൻ്റെ ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു ഇങ്ങനെ കുറേ ഡയലോഗുകളൊക്കെ അവിടെ നിന്ന് അടിച്ചില്ലേ. ഇതെല്ലാം കൂടെ മീനാക്ഷി മനസ്സിലിട്ട് ഇങ്ങനെ ടെൻഷനും വിഷമമായിട്ട് നിൽക്കുമ്പോഴാണ് ദേ ഇങ്ങോട്ട് വരുന്ന ആകാശ് വന്നൊരു റൊമാൻറ്റിക്കായിട്ട് ഒന്ന് കണ്ണ് പൊത്തു കേട്ടോ. അപ്പം തന്നെ മീനാക്ഷിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഒന്ന് പോയേ ആകാശം, എന്തിനാ ഇപ്പം എൻ്റെ അടുത്ത് ഇതിനൊക്കെ വരുന്നത്? എന്താ മീനാക്ഷി, ഞാനൊരു റൊമാൻസ് വെറുതെ തമാശ കാണിച്ചില്ലേ, നീ പിണങ്ങിയോ? ആ പിണങ്ങി. പിന്നെ എന്താ നിൻ്റെ മുഖം വീർത്തിരിക്കണേ, എന്താ കാര്യം? കാര്യമുണ്ട്. പിന്നെ ഞാൻ എന്താ ഈ വീട്ടിലെ മരുമകളല്ലേ? ആണല്ലോ. ആര് പറഞ്ഞു ആണെന്ന്? ഇവിടെ അച്ഛനത് അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞതല്ലേ. അച്ഛൻ അങ്ങനെ പലതും പറയും, നീ അതൊന്നും വിശ്വസിക്കേണ്ട ഇല്ല, അച്ഛൻ പറയണത് തന്നെയാണ് കാര്യം. എടി അച്ഛനെ എനിക്ക് തിരുത്താൻ പറ്റുമോ? നീ ഒന്ന് സമാധാനപ്പെട്. ഇല്ല ആകാശ, ഇപ്പം തന്നെ ഇവിടെ വേർതിരിവ് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വലിഞ്ഞു കയറി വന്നവരാണെന്നും ഞാനും മിത്രയൊക്കെ വരുന്ന മരുമകൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിനപ്പുറമായിരിക്കും നമ്മളോടൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ടൊരു കാര്യം ചെയ്തോ, അച്ഛനെ പറഞ്ഞ് ആകാശം മനസ്സിലാക്കിക്കോ എന്ന് പറയാ. അച്ഛനെ ഒന്നും മര്യാദ പഠിപ്പിക്കാൻ എനിക്ക് പറ്റുമോ? നിനക്ക് മാത്രം എന്താ ഇത്ര വിഷമം? ഇത്രയും ഇതുപോലെ പറയല്ലേ, അവൾക്കൊരു കുഴപ്പമില്ലല്ലോ. അത് ശരി, മിത്ര ഇതൊന്നും കേൾക്കാനായിട്ട് ഇവിടെ ഇല്ല, അവൾ അവളെ ഭർത്താവിൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. പിന്നെ അച്ഛൻ്റെ വായിരിക്കുന്നൊന്നും കേൾക്കേണ്ട ആവശ്യവും അവൾക്കില്ല. പക്ഷേ ഇവിടെ താമസിക്കുന്നത് ഞാനാണ്, ഞാനാണ് ഇതെല്ലാം കേൾക്കുന്നത്. അപ്പോൾ ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് ആകാശം ഒരു ഇതും ഇല്ലെന്ന് ചോദിക്കുക കേട്ടോ. ഞാൻ എന്ത് വേണമെന്ന് നീ പറയണം പറയണം. ഞാനാണ് ഈ വീട്ടിലെ ആദ്യം വന്ന് കയറിയ മരുമകൾ. ആ ഒരു സ്ഥാനം എനിക്ക് ഉണ്ടാവണം എപ്പോഴും. ആരിവിടെ വന്നാലും എത്ര മരുമക്കൾ ഇവിടെ വന്ന് കയറിയാലും ഞാൻ കഴിഞ്ഞേ ഉള്ളൂ എന്ന് ആകാശ് തന്നെ പറയണം. അത് അച്ഛനെ കൊണ്ട് അംഗീകരിപ്പിക്കണം, അതാ വേണ്ടത്.
അച്ഛൻ പറയാതെ ഞാൻ എങ്ങനെയാ? നീ ഞാൻ പറയണ മാത്രം കേട്ടാൽ പോരെ, അത് പറ്റില്ല, അച്ഛനും കൂടെ പറയണം. അച്ഛനാണല്ലോ ഇപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. എന്നെ ഇവിടെ മാ ഇവിടുത്തെ മരുമകളായിട്ട് അംഗീകരിക്കുക എന്നെ വേണം. വന്നു കയറുന്ന മരുമോളെയും എന്നെയും വേർതിരിച്ച് കാണാതെ ഒരേ കണ്ണുകൊണ്ട് കാണാൻ പറ്റുമെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഇത് ആകാശിന് പറയണം. എൻ്റെ ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് ആകാശ് തന്നെയാണ് ഇത് പറഞ്ഞ് നിർത്തേ നിലയ്ക്ക് നിർത്തേണ്ടതെന്ന് പറയുക. അത് വന്ന് ഒരു മരുമകൾ വന്നു കഴിഞ്ഞതിന് ശേഷമല്ല ഇത് നടത്തേണ്ടത്, ഇപ്പോഴേ അതിൻ്റെ തടയിട്ടേ പറ്റത്തുള്ളൂ. എനിക്കിതൊന്നും കേട്ട് സഹിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറയുക കേട്ടോ. എന്നിട്ട് വീണ്ടും ആകാശ് ചെന്ന് അടുത്തേക്ക് ചെല്ലുമ്പോൾ മീനാക്ഷി ആണെങ്കിൽ പരമം തലകണി എടുത്ത് പിണങ്ങി മാറിക്കിടക്കുമ്പോൾ ആകാശ് അടുത്തില്ല, തൊട്ടു പോകരുത് തന്നെ, ഞാൻ പറഞ്ഞതുപോലെ അച്ഛനെ കൊണ്ട് എന്നെ ഞാനും ഇവിടുത്തെ മരുമകളാണ് എന്ന് അംഗീകരിപ്പിക്കണം. അങ്ങനെ പറയിപ്പിക്കാമെങ്കിൽ മാത്രം ആകാശിനി ഒരു ഭാര്യ എന്നുള്ള സ്ഥാനത്തോടു കൂടി അവകാശത്തോടു കൂടി എൻ്റെ അടുത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞ് പിണങ്ങോട്ടോ. ആകാശ് ആകെ ധർമ്മസങ്കടത്തിലാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പുറത്താണെങ്കിൽ കൃഷ്ണമംഗലത്ത് ഭയങ്കര പ്ലാനിങ്ങാണ്, ഈ കല്യാണം എങ്ങനെ മുടക്കാം, ഇതെങ്ങനെ സംഭവിച്ചു എന്നും പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ രാജശ്രീ വന്ന് എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു കൊടുക്കാട്ടോ. ഇങ്ങനെ ഉദയഭാനു എന്ന് പറയുന്ന ഒരു മരം വലിയൊരു മുതലാളിയായിട്ടുള്ള കല്യാണമാണ് അവിടെ ആനന്ദിന് നടക്കാൻ പോകുന്നത്. നല്ല പെൺകുട്ടിയാണ്, ഒത്തിരി സ്വത്തുണ്ടെന്നൊക്കെയാണ് അറിഞ്ഞത്. ഇതിനൊരു ഒറ്റ വഴിയേ ഉള്ളൂ, ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണമെന്ന്. അതെങ്ങനെ സാധിക്കും, ഇതാരാന്നറിയാണ്ട് എങ്ങനെയാണെന്ന് വിചാരിക്കുമ്പോഴാണ് രാജശ്രീ പറയണം, ആ ബാലൻ അയാളുടെ വാ ഒരിക്കലും ചുമ്മാ ഇരിക്കില്ലല്ലോ, പൊങ്ങച്ചം പറഞ്ഞുകൊണ്ട് നടക്കലല്ലേ. അപ്പോൾ എന്തായാലും ഗോമതി സ്റ്റോറിനടുത്തുള്ള എല്ലാവരോടും ഇതെല്ലാം പറഞ്ഞ് വിശദീകരിച്ചിട്ടുണ്ടാവും. ഒരു കാര്യം ചെയ്യുക, അവിടെ പോയി അന്വേഷിക്കുക, അപ്പം മനസ്സിലാവും. ആ അതും ഒരു കണക്കിന് ശരിയാണ്, അമ്മ പറഞ്ഞത് നല്ലൊരു ഐഡിയ ആച്ചാ, നമുക്ക് അങ്ങോട്ട് പോയി ഒന്ന് അന്വേഷിക്കാം ആരാ, എന്നിട്ട് വേണ്ടതുപോലെ നമുക്ക് ചെയ്യാം എന്നും പറഞ്ഞ് അവരങ്ങനെ പ്ലാൻ ചെയ്യാട്ടോ. അത് കഴിഞ്ഞ് ക്രിസ്മസിൻ്റെ രാവ് വരവേൽക്കാൻ വേണ്ടിയിട്ട് പുൽക്കൂടും കാര്യങ്ങളൊക്കെ മുറ്റത്തൊരുക്കി വെച്ചിട്ടുണ്ട് സന്തോഷത്തോടു കൂടി. അങ്ങനെ അനുമോള് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര അടുത്ത് എല്ലാവരും ഒന്നിച്ച് നല്ല സന്തോഷത്തോടു കൂടി ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണമെന്ന്. പക്ഷേ ആനന്ദിൻ്റെ മുഖം തെളിയണില്ല കേട്ടോ. അപ്പോൾ തന്നെ ശ്രീദേവി വന്നു കഴിയുമ്പോൾ അടുത്ത ക്രിസ്മസിന് എന്തായാലും എല്ലാവരും ഒരുമിച്ചുണ്ടാവുമല്ലോ എന്ന് പറയുമ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, എനിക്കതിലൊന്നുമല്ല സങ്കടം, ആര്യനില്ലാത്തതില്ല. കഴിഞ്ഞ വർഷം എന്ത് രസമായിരുന്നു ഇവിടെ ആര്യനാണ് പടക്കം വെച്ചതും പുൽക്കൂടൊരുക്കിയതും ഒക്കെ, അവനില്ലാത്ത കാരണം വല്ലാത്തൊരു മാനസിക വിഷമം തന്നെയാണ്. അപ്പോൾ ശ്രീ മീനാക്ഷിയും അനുമോളും ഒക്കെ വന്ന് ആനന്ദിനെയൊക്കെ നല്ലതായിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, അടുത്ത എന്തായാലും ഉടനെ തന്നെ ആര്യനും മിത്രയും തിരിച്ചു വരും, അതിൻ്റെ യാതൊരു സംശയവുമില്ല എന്ന് സമാധാനപ്പെടുത്തു കേട്ടോ. പിന്നെ ഉദയഭാനുവിൻ്റെ വീട്ടിലാണെങ്കിൽ അവിടെ ആകപ്പാടെ വല്ലാത്തൊരു മാനസിക പിരിമുറുക്കത്തിലാണ് എല്ലാവരും. കാരണം ഈ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പോൾ അവിടെ ഭർത്താവും ഭാര്യയും തമ്മിൽ ഏത് നേരവും അടിയും വഴക്കുമാണല്ലോ. ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഉദയഭാനുവും അതുപോലെ ശ്രീകലയും കൂടെ വഴക്കൂടി വഴക്കൂടി അവസാനം ശ്രീദേവിക്കും ശ്രീദേ ശ്രീവിദ്യയ്ക്കും ദേഷ്യം വന്നു തുടങ്ങി. ഒന്ന് നിങ്ങൾ നിർത്തുന്നുണ്ടോ വഴക്ക്? എടിയും ഇവർ തമ്മിൽ കല്യാണം കഴിഞ്ഞതും ദാരിദ്ര്യപ്പെട്ട് ജീവിച്ചതും ഒക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കായി. അവസാനം ശ്രീകലയ്ക്കൊരു അടി കൊടുക്കുന്നുണ്ട്. ശ്രീകലയാണെങ്കിൽ ഉദയഭാനുവിനെ കുനിച്ച് നിർത്തി ഇഷ്ടം പോലെ അടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉറക്കെ വിളിക്ക് പറഞ്ഞു, നാട്ടുകാരെ ഓടി വാ, അയാൾ എന്നെ അടിക്കുന്നെന്ന്. ശരിക്കും ശ്രീകലയാണ് അയാൾ അടിക്കുന്നത് കേട്ടോ. അവസാനം ശ്രീദേവിയും ശ്രീ ശ്രീവിദ്യയും കൂടെ തളർന്നിട്ട് പറയും, മതി നിർത്താൻ പറഞ്ഞിട്ട് കേൾക്കാൻ അവർ പറയും, ഇനി ഞങ്ങൾ ഒരു കാര്യത്തിനും നിങ്ങളെ കൂടെ നിൽക്കത്തില്ല, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം ഒന്നും നടക്കാൻ പോണില്ല. അത് കേൾക്കുമ്പോൾ ഇവർക്കൊരു പന്തികേടുണ്ടാവുന്നുണ്ട്, കല്യാണം നടക്കാതെ എങ്ങനെ ഇരുന്നാലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ ഇവരെ വീണ്ടും മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് ചിരിച്ച് രസിച്ച് നിൽക്കുക കേട്ടോ, കള്ളം അഭിനയിച്ചിട്ട്. അപ്പോൾ അത് ശ്രീദേവിക്ക് മനസ്സിലാവുന്നുണ്ട്, അതേ നിങ്ങളുടെ അഭിനയമൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട, ഏത് നേരവും തമ്മിൽ തല്ലും ബഹളവും മാത്രമാണ്, എന്നിട്ട് നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ മാത്രം കള്ള അഭിനയം കൊണ്ടുവരും, ഇനി ഇത് ഈ വീട്ടിൽ നടക്കത്തില്ല, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുതെന്നും പറഞ്ഞ് അച്ഛനും അമ്മയ്ക്കും നല്ല താക്കീത് കൊടുത്ത് വിടാൻ കേട്ടോ ശ്രീദേവി. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരെ. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.